Hello guys, welcome to my channel. അങ്ങനെ ദാ നമ്മുടെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വെളുപ്പിനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വരുന്ന വഴിക്ക് പള്ളിയിലൊക്കെ കയറി നിസ്കരിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിഷു ആകുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പക്ഷേ നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഒരു വണ്ടി നമ്മളും ഒരു വണ്ടി ചെറിയാക്കാൻ്റെ. അങ്ങനെ പിന്നെ നമ്മൾ പാലക്കാടൊക്കെ കഴിഞ്ഞ സമയത്ത് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ ടൗണിലൊന്നും ഷോപ്സോ കാര്യങ്ങളൊന്നും ഓപ്പൺ അല്ലായിരുന്നു. പിന്നെ നമ്മൾ പാലക്കാട് ടൗണൊക്കെ വിട്ടതിൻ്റെ ശേഷമാണ് കേട്ടോ നമുക്ക് ഈ ഷോപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എവിടെയെങ്കിലും ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ എനിക്ക് മസാല ദോശ ഭയങ്കര ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ വടയും കൂടി വേണം, പക്ഷേ വട കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പാലക്കാട്, പൊള്ളാച്ചി, പളനി ആ ഒരു റൂട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എങ്ങോട്ടാണ് പോകണമെന്ന് ഞാനിപ്പോഴും പറഞ്ഞിട്ടില്ല, അത് വഴിയേ പറയാം കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് പളനിയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്. വലിയൊരു പാറിൻ്റെ മുകളിൽ ആ ഒരു ടെമ്പിൾ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഈ ഒരു വ്യൂ പോയിൻറ്റ് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഫോണിൽ അങ്ങോട്ട് കറക്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ എന്താ ചെറിയ റോഡാണ്, ഓപ്പോസിറ്റ് ഒരു ബസ് വന്നാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് സ്റ്റക്കാവും അവിടെ, അത്രയും ചെറിയ റോഡാണ് കേട്ടോ. പക്ഷേ വ്യൂ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ നമ്മളിത് ഏകദേശം അവിടെ എത്താനായ സമയത്ത് തന്നെ മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഒരു പകുതി പേരും ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടാവണം. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഏകദേശം ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ പോയ ആൾക്കാർക്ക് കത്തിയിട്ടുണ്ടാവും കേട്ടോ എവിടേക്കാണ് പോണതെന്ന്. പിന്നെ അങ്ങനെ നമ്മൾ പോയി ചെറിയാത്ത ഉച്ചത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും ബീഫൊക്കെ ആയിരുന്നു. അപ്പം നമ്മളൊരു സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി നല്ല അടിപൊളിയായിട്ട് അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ലൊരു വേറെ തന്നെ ഒരു experience ആണല്ലോ നമുക്കിതൊക്കെ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളിതാ ടോൾ ഗേറ്റൊക്കെ കടന്ന് പോവുകയാണ്. ഏകദേശം എത്തി. നമ്മൾ വന്നിട്ടുള്ളത് കൊടൈക്കനാലിലേക്കാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ട്രിപ്പ് പ്ലാൻ ചെയ്തു എന്നല്ലാണ്ട് നമ്മൾ എക്സാക്റ്റ് സ്ഥലം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് പെട്ടെന്നാണ് നമ്മൾ കൊടൈക്കനാൽ ചൂസ് ചെയ്തത്. പിന്നെ വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് നമ്മൾ ഈ പാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ലൊക്കേഷനിൽ എത്തുന്നതിന് മുമ്പ് ഒരു ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. ഒരു തുള്ളി റേഞ്ച് പോലുമില്ല. ഈ സമയത്താണ് ഈ മോൻ അത്യാവശ്യം കുറുമ്പും വാശിയൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ആണ് ഒരു വിധത്തിൽ മാനേജ് ചെയ്തു. പിന്നെ ഈ സമയമായപ്പോഴത്തേക്കിനും ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടൗണിലേക്ക് എത്താനായപ്പോഴത്തേക്കിനും നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമാണ്. ഏകദേശം ഊട്ടി പോയ പോലെ തന്നെ ആ ഒരു ഫീലായിരുന്നു കേട്ടോ. തണുപ്പും പിന്നെ സ്ഥലങ്ങളാണെങ്കിലും എല്ലാം നല്ല സെറ്റായിരുന്നു. പിന്നെ നമ്മളിതാ റൂമിലേക്ക് പോവാണ് കേട്ടോ. റൂമിലേക്ക് ചെന്ന് ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയപ്പോഴത്തേനും ഏകദേശം ഉച്ച സമയം ഒരു രണ്ട് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്തൊക്കെ അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു കേട്ടോ മോന്. പിന്നെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. അവൻ ഉണർന്നതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. അവനും ഒക്കെ ആയി തന്നെ പകുതി പണി നമ്മുടെ ഫ്രീ ആയി കഴിഞ്ഞു, അങ്ങനെയല്ലേ.
അങ്ങനെ ദാ മോനെ കൊണ്ടുവന്നതിൻ്റെ ശേഷം നമ്മളിതെല്ലാവരും കൂടി ലേക്കിലേക്ക് വന്നിട്ടുണ്ട്. ലേക്കിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ, കുറച്ച് അടുത്തായിട്ടാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ നേരെ പോയത് ബോട്ട് ഹൗസിലേക്കാണ് കേട്ടോ. ഇവിടെ ക്യു ആർ കോഡോ സ്കാനറോ ഒന്നും അധികം എവിടെയും യൂസ് ചെയ്യണില്ല കേട്ടോ. കാരണം സെർവർ ബിസി ആവണത് കൊണ്ടായിരിക്കണം. പിന്നെ ഇക്ക കുറച്ച് നേരം എ ടി എം ഒക്കെ തപ്പി നടന്നെങ്കിലും പിന്നെ ലാസ്റ്റ് നമ്മളുടെ ക്യാഷൊക്കെ എടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. ആദ്യം നമ്മൾ വിചാരിച്ചു പെഡൽ ബോട്ട് എടുക്കാമെന്ന്. പിന്നെ നമ്മൾ ആ പ്ലാന് മാറ്റി എല്ലാവരും കൂടി ഒറ്റ ബോട്ടിൽ പോണ കണക്കിനാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി experience ആയിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഊട്ടി പോയ സമയത്തും നമ്മൾ ബോട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം കണ്ടാൽ മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആക്റ്റീവാണ്. അവനക്ക് വെള്ളത്തിൽ കൈയിടലും വെള്ളത്തിൽ കളിക്കണം ടോട്ടൽ പറഞ്ഞാൽ. അപ്പോൾ കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവനെ കുറച്ചൊന്ന് മാനേജ് ചെയ്യണം. എന്നാലും നല്ലൊരു experience ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സൈക്ലിങ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു നമ്മുടെ പ്ലാന്. വലിയ കാര്യത്തിൽ ഞാനും മിലുമൊക്കെ സൈക്കിൾ എടുത്തെങ്കിലും നമ്മൾ പോയില്ല കേട്ടോ. ഇക്കയും ലുലും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ പോയി വരുന്ന സമയം നമ്മൾ മാഗി നൂഡിൽസൊക്കെ മേടിച്ച് കഴിച്ച് ചില്ല് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അവരെ കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. മോനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാസ്ക്കറ്റിലും വെച്ചിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ റൂമിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ഇത് നമ്മുടെ റൂമിൽ നിന്നുള്ള മോർണിംഗ് വ്യൂ ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ രാത്രി. രാവിലെ തണുപ്പുണ്ടെങ്കിലും എനിക്കത്ര വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. കാരണം വയനാട്ടിൽ ഏകദേശം ഡിസംബർ ടൈമൊക്കെ ആകുമ്പോൾ ഈ ഒരു ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ടാവലുണ്ട്. അപ്പോൾ അത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. മലപ്പുറത്ത് അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പില്ലാത്തതുകൊണ്ട് ചെറിയ താക്കും കുട്ടികൾക്കൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു തണുപ്പ് കേട്ടോ. പിന്നെ അത് രാവിലെ എല്ലാവരും റെഡിയായി നമ്മൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ പോവുകയാണ്. ഇന്ന് നൈറ്റ് നമ്മൾ നാട്ടിലേക്ക് തിരിച്ച് പോവും കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു മലയാളി ഹോട്ടലിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എന്നെ പറ്റിച്ചു ഗൈസ്. കാരണം ആസ് യൂഷ്വൽ മസാല ദോശയാണ് ഞാൻ പറഞ്ഞത്, വട പ്രതീക്ഷിച്ചിട്ട്. പക്ഷേ എനിക്ക് ഇവിടെയും വട കിട്ടിയിട്ടില്ല. വടേൻ്റെ പരിപാടിയേ ഇവിടെ ഇല്ലയെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമല്ലേ, ഞാൻ കോഫി പറഞ്ഞ് എനിക്ക് ചായ തന്ന് പറ്റിച്ചു. പിന്നെ നമ്മളത് മാറ്റി രണ്ടാമത് കോഫി വാങ്ങി കുടിച്ചിട്ടാണ് കേട്ടോ ഞാൻ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചായനെക്കാട്ടി ഒന്നും കൂടി ഇഷ്ടം കോഫിയാണ് കേട്ടോ. പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാലും എപ്പോഴും ഞാൻ കോഫിയാണ് കുടിക്കാറ്. അപ്പോൾ കോഫി ഇല്ലാണ്ട് നമുക്ക് ശരിയാവില്ല, അങ്ങനെയാണ്. പിന്നെ നമ്മളിതാ ഫസ്റ്റ് തന്നെ പോയത് പില്ലർ റോക്കിലേക്കാണ് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു രാവിലെ ആണെങ്കിൽ പോലും കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കറക്റ്റ് ആ കോട കയറി വരുന്നത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ആ ടൈമിലുള്ള ആ ഒരു തണുപ്പും നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ മോൻക്ക് നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ടു വീക്സ് ആയിട്ട് അത്യാവശ്യം ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട് എനിക്കും മോൻക്കും. നമ്മൾ രണ്ടുപേരും മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ മോനെ നമ്മളെപ്പോഴും സേഫ് ആക്കണമല്ലോ വിചാരിച്ചിട്ട് ജാക്കറ്റൊക്കെ നമ്മൾ ഇന്നലെ മേടിച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ ആദ്യമൊന്നും ഇടാൻ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അടിപൊളിയാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്.
അയക്ക് ഞാനും നീല നീല.
പിന്നെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ട. ഞാനിത് ഇവിടുന്ന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച ഗ്ലാസ്സാണ് കേട്ടോ ഗൈസ്. പിന്നെ അവിടുത്തെ പട്ടി ഷോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഗുണ കേവിലേക്കാണ് കേട്ടോ. അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അകത്ത് കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പത്തേക്കിന് ഏകദേശം എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. മൂക്കൊക്കെ അടച്ച് ചുമയും കാര്യങ്ങളൊക്കെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്ത് ആകെ സീനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അധികം അവിടെ നിന്ന് കറങ്ങി തിരിയാൻ നിന്നില്ല. പിന്നെ നമ്മൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ് കേട്ടോ. അവിടെ നല്ല സെറ്റായിരുന്നു കേട്ടോ. കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. മോനും ഇവിടെ അത്യാവശ്യം നല്ല ആക്റ്റീവായിരുന്നു. കാരണം ആ ഒരു ബബിൾസിൻ്റെ സാധനം കൊണ്ട് നല്ല കളിയായിരുന്നു കേട്ടോ മോന്. പിന്നെ അങ്ങനെ നമ്മൾ മോൻ്റെ കളിയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസ് എടുക്കൽ, വീഡിയോസ് എടുക്കൽ, അങ്ങനെ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മേലെ വരെ അത്യാവശ്യം അങ്ങനെ നടന്നങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയപ്പോഴത്തേക്കിനും ഏകദേശം നമുക്ക് വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊക്കെ ആണെങ്കിൽ സ്വീറ്റ് കോണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തട്ടിപ്പറിക്കാൻ കുരങ്ങന്മാരെ വരലും നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ വന്ന സമയത്ത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയിട്ട് ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെയും ആസ് യൂഷ്വൽ ഈ മഞ്ഞും കോടയൊക്കെ കയറി വരുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ ഈ വയനാട്ടിൽ നിന്നതൊക്കെ കണ്ട് ശീലമായിട്ടാണോ എന്താ അറിയില്ല, എനിക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും അത് തോന്നിയില്ല. ഒരു ഓക്കെ ഓക്കെ പ്ലേസ് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പത്തേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മോനെ വണ്ടിയിലാക്കിയിട്ട് നേരെ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. കണ്ട് കണ്ടതൊക്കെ വാരി കഴിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ബജ്ജിയും പരിപ്പ് വടയും ഉഴുന്നുവടയും അങ്ങനെ എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിശന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല രസമായിരുന്നു കേട്ടോ. ആ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് വേറൊരു വ്യൂ പോയിൻറ്റിലേക്കാണ് കേട്ടോ. ടോപ്പ് വ്യൂ ആണിത് ലേക്കിൻ്റെ. പിന്നെ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്സിൽ നിന്ന് നമ്മൾ കുറച്ച് ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോൻക്ക് ടോയ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഹോട്ടലിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, ലഞ്ച് കഴിക്കാനായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ കൊടൈക്കനാലിനോട് tata bye bye see you പറയാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ഇതാ പോവുകയാണ്. കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇക്ക സൗദിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്ന സമയത്തൊക്കെ സൗദിയിൽ എത്തിയിട്ടുണ്ട് ഓൾറെഡി. തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് വിട്ട് പോന്നിട്ടുണ്ട്. പോരുന്ന വഴിക്ക് മഴ പെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ചെറുതായിട്ടായിരുന്നു, പിന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചുരത്തിൽ ചെറുതായിട്ടൊരു തട്ടലും മുട്ടലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് കാറുകൾ തമ്മിൽ. പിന്നെ നമ്മളൊരു ഹാഫ് ആൻ അവർ അവിടെ വെയിറ്റിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലോക്കായി നമ്മൾ ടോട്ടൽ. നല്ല മഴയായിരുന്നു കേട്ടോ, ആർക്കും പുറത്തിറങ്ങാനും കഴിയണില്ല, അങ്ങനത്തെ ഭയങ്കര ഒരു മഴയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ സോൾവായി നമ്മളിതാ അവിടുന്ന് വിട്ടു പോന്ന് ബോർഡറൊക്കെ കഴിഞ്ഞു. പിന്നെ ഹൈവേയിലേക്ക് കയറിയ പിന്നെ സെറ്റാണ്, നല്ല രസമായിരുന്നു കേട്ടോ. ഹൈവേയിലുള്ള ഈ വ്യൂ കാണാനായിട്ട് ആ സൺസെറ്റിൻ്റെ ആ ഒരു സമയം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറേ വെറുതെ ഇരുന്ന് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും ഒക്കെ തോന്നുമല്ലോ നമുക്ക്, അത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ, ഒരു ഷോപ്പിൽ. ഏതാ സ്ഥലം എന്നൊന്നും കറക്റ്റ് അറിയില്ല. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പേസ്ട്രീസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആവേശത്തിന് ഞാൻ ഒരു റസ്മലായി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെയാണ് പറയുക തോന്നണ്.
പിന്നെ അതിൻ്റെ മിൽക്കൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷേ എനിക്കിഷ്ടപ്പെടാത്ത എന്തോ ഒരു ഫ്ലേവർ അതിലുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ഇഷ്ടക്കേട് അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് സാധനം രസ്മലായി. എന്നാലും കുഴപ്പമില്ല, തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. അത്രയ്ക്കുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ പാലക്കാടൊക്കെ എത്തിയ സമയത്ത് ഒരു കട്ടനൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നൈറ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കെ എഫ് സിന്നാണ്. ഞാൻ ബർഗറാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിച്ച് വണ്ടി കയറിയതും പിന്നെ ഒന്നും നോക്കിയില്ല, ഫുള്ള് കിടന്നുറങ്ങലായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലെത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. അപ്പോൾ അത്രയ്ക്കുള്ളൂ.